ഞാൻ പുറത്തു പോയിട്ടാ. നീ എന്നാലേ കറി ഉണ്ടാക്കി, ഞാൻ പോട്ടെ ഒരു ഹാഫ് കുക്കർ ചപ്പാത്തി അതുപോലെ തന്നെ ഒരു പാക്കറ്റ് ലൈറ്റ്സ് വാങ്ങിച്ചിട്ട് വരാം.
നിക്ക് നിക്ക്, പോവല്ലേ, നിക്ക്. ആദ്യം പറഞ്ഞ ചപ്പാത്തി ഓക്കെ, രണ്ടാമത് പറഞ്ഞ സിഗരറ്റ് വേണ്ട.
അയ്യോ നിനക്ക് വേണ്ട വേണ്ട, എനിക്ക് രാവിലെ മലം പോവാനേ അകത്ത് പുകയേറ്റണം, എന്നാലേ പോകത്തുള്ളൂ. രാത്രിത്തെ ലാസ്റ്റ് പഫ് നീയല്ലേ വലിച്ചത്, അതുകൊണ്ട് ഈ രാവിലെ തന്നെ എനിക്ക് പോകേണ്ടി വരുന്നത്. സാധനമാണ്.
ഇതാ, ഇന്നത്തോടെ പുകവലി നിർത്തിക്കോ. ഞാൻ നിർത്തി, നീയും നിർത്തണം.
നീ നിർത്തിക്കോ, ഞാൻ നിർത്തണോ വേണ്ടെന്നുള്ളത് ഞാൻ നോക്കിക്കോളാം. ഒന്ന് പോടിയാവിടുന്ന്.
എന്റെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല. ഞാനും വലിക്കുന്നില്ല, നീയും സിഗരറ്റ് വലിക്കുന്നില്ല. എന്നിട്ടും നീ സിഗരറ്റ് വലിക്കുവാന്നുണ്ടെങ്കിൽ നീ ഇനി ഈ വീട്ടിലോട്ട് വരണ്ട.
എന്താ ഭീഷണിയാണോ?
ആടാ ഭീഷണിയാ. എന്തി
ആഹാ കാണിച്ചരാവേ.
എന്തി പോയില്ലേ?
ഇല്ല പോയില്ല. എങ്ങനെ പോകും? നീ പറഞ്ഞ ഭീഷണിയാണ്.
ഞാൻ ഒരു തവണ പറഞ്ഞു വലിക്കാൻ പറ്റില്ല.
എടാ എനിക്ക് സിഗരറ്റ് ഇല്ലാതെ പറ്റില്ല നിനക്കറിയാലോ. എടാ എന്നെ പതിനെട്ടാം വയസ്സ് തൊട്ട് ഞാൻ വലിച്ചു തുടങ്ങിയതാ. നമ്മൾ കണ്ടുമുട്ടുന്നത് സിഗരറ്റ് കൊണ്ടല്ലേ. എടാ ഞാനൊന്ന് പോയി വലിച്ചോട്ടെ പ്ലീസ്.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
എനിക്ക് തല പെരുക്കുന്നുണ്ടേ, ഒന്നാമത് എനിക്ക് മൊത്തം പോയി കിടക്കുവാ.
സിഗരറ്റ് വലിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എടാ എനിക്ക് സിഗരറ്റ് ഇല്ലാതെ പറ്റത്തില്ല.
എനിക്ക് നീ ഇല്ലാണ്ടും പറ്റില്ല. ഒന്ന് മനസ്സിലാക്ക്, നമുക്കിനി സിഗരറ്റ് വലിക്കണ്ട. നമുക്കിനി ഒരുമിച്ച് ജീവിക്കാനുള്ളതല്ലേ. നമുക്കിത് നിർത്താം. കഴിഞ്ഞിട്ട് ഈ കറിയുടെ ടേസ്റ്റ് നോക്ക്.